മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഡൽഹിക്ക് പോകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തുന്നതിനാണ് യാത്ര. ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായുണ്ട്. ശ്രീജിത്ത്, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാർത്ത നൽകിയിരുന്നു, ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോകുന്നു എന്നുള്ളത്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് കോടതിയിൽ വായ്പ എഴുതിത്തള്ളലുമായി ബന്ധപ്പെട്ടൊക്കെ അതിരൂക്ഷ വിമർശനം കേന്ദ്രത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ചിറ്റമ്മ നയം എന്നൊക്കെ വാക്ക് കോടതി പ്രയോഗിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മളുടെ പ്രതിനിധി അറിയിച്ചത്. എത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചയാണ് നടക്കാനുള്ളത്? നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
അനുജ, വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കേന്ദ്ര സഹായം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തുന്നത്. ഡൽഹിയിൽ 2 ദിവസത്തെ സന്ദർശനമാണ് മുഖ്യമന്ത്രിക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 7:30-നുള്ള വിമാനത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി നാളെ രാവിലെ 11 മണിക്കാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുന്നത്. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട അടുത്തിടെ പ്രഖ്യാപിച്ച ദുരന്ത ലഘൂകരണ വകുപ്പിന്റെ സഹായത്തിലും 260 കോടി രൂപ മാത്രമാണ് വയനാടിന് വേണ്ടി നീക്കിവെച്ചത്. ഇത് കേരളം ആവശ്യപ്പെട്ടതിന്റെ 1/8 തുക പോലുമില്ല എന്ന കാര്യം മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മറ്റന്നാൾ, അതായത് വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അപ്പോയിൻമെൻറ്റും മുഖ്യമന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയെയും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കണ്ട് കേരളത്തിന് അർഹമായ സഹായം വാങ്ങിയെടുക്കുക എന്ന ദൗത്യമാണ് മുഖ്യമന്ത്രി ഈ കൂടിക്കാഴ്ചയിലൂടെ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും സഹായം ലഭിക്കുമോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് തന്നെയാണ് കൂടിക്കാഴ്ചയ്ക്ക് പോകുന്നതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിവരം. എന്തായാലും മുഖ്യമന്ത്രി ഡൽഹിക്ക് പോകുന്ന സാഹചര്യത്തിൽ സഭാ സമ്മേളനം നാളെ തന്നെ തീരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഇപ്പോഴതിന് സ്ഥിരീകരണമായിട്ടില്ല. മറ്റന്നാൾ വരെയാണ് സഭ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ ബഹളം തുടരുന്ന സാഹചര്യത്തിൽ നാളെ തന്നെ സഭാ സമ്മേളനം അവസാനിപ്പിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്.
മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോവുകയാണ്. പ്രധാനമന്ത്രിയുമായി വെള്ളിയാഴ്ച കൂടിക്കാഴ്ച, ആഭ്യന്തരമന്ത്രിയുമായി നാളെ കൂടിക്കാഴ്ച. ദുരന്തബാധിതർക്കുള്ള സഹായം, അത് അർഹമായ സഹായമാണത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കൂടിക്കാഴ്ചയാണ് മുഖ്യമന്ത്രി നടത്താൻ പോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.